ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ട് ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. സാധാരണ നമ്മൾ കോട്ട് dress കാണുന്നവർ വിചാരിക്കും അത് നല്ല പണിയായിരിക്കും അത് തയ്ക്കാനെന്ന്. എന്നാൽ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് കോട്ട് dress. അപ്പോൾ അതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൽ നമുക്ക് പിൻടക്ക് വരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. മാത്രമല്ല ഇത് നല്ലൊരു വിടുത്തും ഉണ്ടായിരുന്നു, ഒരു 60 ഇഞ്ചോളം വിടുത്തും കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ 3.5 മീറ്ററാണ് ഇത് എടുത്തത്. കാരണം ഞാൻ 60 ഇഞ്ച് വിടുത്ത് വരുന്നത് കൊണ്ടാണ് 3.5 മീറ്റർ എടുത്തത്. വിടുത്ത് കുറവാണെങ്കിൽ 4 മീറ്റർ 5 മീറ്ററൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതാ ഇതിനെ ഞാൻ ഫസ്റ്റ് പാൻറ്റാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഇതേപോലെ ഞാൻ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ താവശം ലെവലില്ലാതെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ ലെവൽ ചെയ്തിട്ടൊന്ന് വരഞ്ഞു കൊടുത്തു. ഇനി ഇതിൻ്റെ ലെങ്ത്താണ് എടുക്കുന്നത്. ലെങ്ത്ത് ഞാൻ 44 ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി അതിനുശേഷം ഞാൻ ഇതാ ഇതേപോലെ ഹിപ്പ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഹിപ്പ് റൗണ്ട് 12 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടി 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ക്രോച്ച് ഏരിയ ഇല്ല ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ക്രോച്ച് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇതാ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് അടയാളപ്പെടുത്തേണ്ടത് ഇതാ ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഞാനിത് തയ്ക്കുന്നത് നോർമലായിട്ട് വരുന്ന ഒരു പ്ലാസോ പാൻറ്റാണ്. നമുക്ക് സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാസോ പാൻറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ബോട്ടം റൗണ്ട് എടുക്കുന്നത് 10 ഇഞ്ചാണ്. എന്നിട്ട് 10 ഇഞ്ചെന്ന് ഇതാ ഇതേപോലെ നമ്മൾ ക്രോച്ച് ഏരിയ ഷേപ്പ് ചെയ്തില്ലേ അവിടത്തേക്ക് ഇതേപോലെ നമുക്ക് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടി വീതിയിലുള്ള പ്ലാസോ പാൻറ്റാണ് വേണ്ടതെങ്കിൽ നമുക്ക് ബോട്ടം റൗണ്ട് എടുക്കുമ്പോൾ 10 ഇഞ്ച് എടുക്കുന്നിടത്ത് 12 ഇഞ്ച് 13 ഇഞ്ചൊക്കെ എടുത്തു കൊടുക്കാം. ഞാനിതാ ഈ അടയാളപ്പെടുത്തിയതിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പാൻറ്റിൻ്റെ cutting ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ടളവ് കിട്ടിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്നൊരു പാൻറ്റാണ്. നമുക്ക് അടയാളപ്പെടുത്താനൊക്കെ തീരെ ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാനും കട്ട് ചെയ്യാനൊക്കെ പറ്റുന്നൊരു പാൻറ്റാണ്. അപ്പോൾ ഞാനിതാ ഈ അടയാളപ്പെടുത്തിയതിലൂടെ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ പാൻറ്റിൻ്റെ cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞിരുന്നു ഇത് നല്ല വിടുത്ത് വരുന്ന തുണിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ വീതിക്കാണ് മടക്കിയെടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് പിൻടക്കിൻ്റെ ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ അത് സ്ട്രൈറ്റായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാക്കിലെ പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഇതേപോലെ ഞാൻ രണ്ടായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫസ്റ്റ് ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ ഞാനിതിന് കോളർ വെക്കുന്നുണ്ട്. അപ്പോൾ കോളർ വെക്കുമ്പോൾ നമ്മൾ അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് കൂടുതലെടുക്കും. ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് കിടക്കാൻ വേണ്ടി ഞാൻ 1 ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. എനിക്ക് 7 ഇഞ്ചായിരുന്നു സാധാരണ ഷോൾഡർ എടുക്കൽ, ഞാൻ 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ആം ഹോൾ എടുക്കുന്നത് 7.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പം ഞാനിതാ ആം ഹോൾ എടുത്തതും ഒരു അര ഇഞ്ച് കൂടുതലായിട്ടാണ് എടുത്തത്. കാരണം ഞാൻ നല്ല ഫിറ്റായിട്ട് ചുരിദാർ ഇടുന്നതിൻ്റെ പോലെ തയ്ക്കുന്നില്ല, കുറച്ച് ലൂസായിട്ട് ഫ്രീ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ കൂടുതലായിട്ട് ഒരു അര ഇഞ്ച് എടുത്തത്. അതിനുശേഷം ഇതാ ഞാനിപ്പം നെക്കാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് വിടുത്ത് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ബാക്കിലെ നെക്കിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നത് 3/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ മതിയാവും. ഇതേപോലെ ബോക്സ് ടൈപ്പ് വരച്ചതിന് ശേഷം നമുക്കതിനെ ഒന്ന് ഇതേപോലെ കർവ് ഷേപ്പിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം.
ഇനി ഞാൻ അടുത്തത് എടുക്കുന്നത് വേസ്റ്റിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ ഷോൾഡറിന് വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 13.5 ഇഞ്ചാണ്. അപ്പോൾ 13.5 ഇഞ്ചിൽ ഇതാ ഇതേപോലെ ഞാനൊരു അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ചെസ്റ്റ് എടുക്കണം. ചെസ്റ്റ് തയ്യൽ തുമ്പും ചേർത്ത് 12 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എനിക്ക് വേണ്ടത് 10.5 ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് ഞാൻ 12 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതുപോലെ എനിക്ക് വേസ്റ്റ് വേണ്ടത് 9.5 ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 11 ഇഞ്ചിൽ ഞാനിതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ വേസ്റ്റും ചെസ്റ്റും തമ്മിൽ ഇതാ ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഹിപ്പ് ലെങ്ത്താണ് എടുക്കുന്നത്. അത് എനിക്ക് വേണ്ടത് 22 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ദാ 22 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെയുള്ള റൗണ്ട് എടുക്കുന്നത് 12 ഇഞ്ചാണ്. ഇതേപോലെ 12 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ വേസ്റ്റും ഹിപ്പ് റൗണ്ടും തമ്മിൽ ഇതാ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അടുത്തത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് സാധാരണ ഞാൻ എടുക്കൽ 12 ഇഞ്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 13 ഇഞ്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനൊരു 5 ഇഞ്ചും കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അങ്ങനെ 18 ഇഞ്ചിൽ ഞാനിതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ലെങ്ത്തിലാണ് ഞാൻ ഈ ഒരു dress തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 44 ഇഞ്ച് ലെങ്ത്തിലാണ് അടയാളപ്പെടുത്തി കൊടുത്തത്, ഫുൾ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഹിപ്പ് റൗണ്ടിൽ നിന്ന് ഇതാ ഇതേപോലെ നമുക്ക് ബോട്ടം റൗണ്ടിലേക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഒരു 3 ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അതിനെ നമുക്കൊന്ന് ഇതാ ഇതേപോലെ കർവ് ഷേപ്പിൽ ഇതാ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മളിതാ ഈ അടയാളപ്പെടുത്തിയതിലൂടെ കട്ട് ചെയ്തെടുക്കണം. അതായത് ബോട്ടം റൗണ്ടിൽ നിന്ന് തുടങ്ങിയിട്ട് മുകളിലോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ക്യാമറ വെച്ചത് ശരിയല്ലായിരുന്നു. അപ്പോൾ ഞാൻ നെക്കും ബാക്ക് നെക്കും അടയാളപ്പെടുത്തിയത് ഞാൻ കട്ട് ചെയ്തെടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതാ ആം ഹോൾ ഞാൻ ഷേപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതും ഞാൻ ആം ഹോൾ ഷേപ്പ് ചെയ്തതിന് ശേഷം അത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ബാക്ക് പാർട്ടിൻ്റെ cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രണ്ട് പാർട്ട് എടുക്കേണ്ടത് നമ്മൾ അരുക് വശമില്ലേ, ഓപ്പൺ ആയിട്ട് വരുന്ന ആ അരികു വശത്താണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുക്കേണ്ടത്. അപ്പോൾ അവിടുന്ന് 2 ഇഞ്ച് ഇതാ ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. കൂടുതലായിട്ട് നമുക്ക് 2 ഇഞ്ച് വേണം. അപ്പോൾ ഇതാ ഇതേപോലെ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ തുണി രണ്ടായിട്ടാണ് മടക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു 2 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ബാക്ക് പാർട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ലെവലിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ അതേ അളവിൽ നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിതാ ഈ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കോളർ വെക്കുന്ന ഡ്രസ്സിന് എന്തായാലും ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കും. ഒരു അര ഇഞ്ച് നമുക്ക് ദാ ഈ ഒരു ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ വേണ്ടി അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് ദാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിലൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ ഈസി ആയിട്ട് വെക്കുന്ന ഒരു കോളർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ക്യാൻവാസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് ഈസി ആയിട്ടൊരു കോളർ തയ്ക്കുക എന്നുള്ളതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ബാക്ക് പാർട്ട് മാറ്റിയതിന് ശേഷം ഫ്രണ്ടിലെ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടുകയാണ്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ നെക്കാണ് എടുക്കുന്നത്. നെക്ക് എടുക്കുമ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 3 ഇഞ്ചാണ് വേണ്ടത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കവും 3 ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇതേപോലെ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ബോക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ കോളർ വെക്കുമ്പോൾ അധികം വിടുത്തിലും ഇറക്കത്തിലും നമ്മൾ നെക്ക് വെട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ല വൃത്തിക്ക് കോളർ കിട്ടണമെങ്കിൽ ഒരു 3 ഇഞ്ചൊക്കെ മതിയാവും. അപ്പോൾ അതായത് ഞാൻ അടയാളപ്പെടുത്തിയതിലൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ 2 ഇഞ്ച് എടുത്തില്ല, അത് ഞാൻ മുകളിലേക്ക് കുറച്ച് കയറ്റിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് നമുക്ക് തയ്ച്ചതിന് ശേഷം എക്സ്ട്രാ പീസ് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഞാൻ അടുത്തത് സ്ലീവാണ്. സ്ലീവിന് വേണ്ടി ഞാൻ തുണി നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അരികുവശം ലെവലില്ലായിരുന്നു, അതിന് വേണ്ടിയിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആം ഹോള് 7 ഇഞ്ച്, അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടി 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 8.5 ഇഞ്ചിൽ നിന്ന് 3 ഇഞ്ച് താഴോട്ട് അടയാളപ്പെടുത്താം. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച്. എന്നിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഇതേപോലെ കർവ് ഷേപ്പ് കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ടിലുള്ള ആം ഹോളൊന്ന് ഇറക്കി ഇതേപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 20 ഇഞ്ചാണ് കേട്ടോ. എന്നിട്ടിതാ ഇതിൻ്റെ സ്ലീവിൻ്റെ റൗണ്ട് എടുക്കുന്നത് 5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്ത് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതാ ഇവിടുന്ന് നമുക്ക് മുകളിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ സ്ലീവ് നോർമൽ സ്ലീവാണ് തയ്ക്കുന്നത്, പ്രത്യേകിച്ച് ഡിസൈനൊന്നും കൊടുത്തിട്ടില്ല, നോർമൽ സ്ലീവായിട്ട് തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം ഞാനിതാ ഈ അടയാളപ്പെടുത്തിയതിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഫസ്റ്റ് ഞാൻ പാൻറ്റാണ് തയ്ക്കുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ല വശങ്ങൾ ഒന്നിച്ച് വെച്ചതിന് ശേഷം ക്രോച്ച് ഏരിയയാണ് തയ്ച്ചെടുക്കുന്നത് ഫസ്റ്റ്. അപ്പോൾ ഇതേപോലെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ക്രോച്ച് ഏരിയ തയ്ച്ചെടുക്കാം. അപ്പോൾ ക്രോച്ച് ഏരിയ എല്ലാം തയ്ക്കുന്നവർ എന്തായാലും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് തയ്ച്ചെടുക്കണം. രണ്ട് സൈഡിൽ ഇതേപോലെ നമുക്ക് ക്രോച്ച് ഏരിയ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇനി ക്രോച്ച് ഏരിയ തയ്ച്ചതിന് ശേഷം നമ്മൾ എലാസ്റ്റിക്കാണ് ഈ ഒരു പാൻറ്റിന് വെക്കുന്നത്. അതിന് വേണ്ടി ഈ ഒരു മുകൾ വശത്ത് ഒരു അര ഇഞ്ച് വെച്ചിട്ട് മടക്കി തയ്ക്കണം. ഈ റൗണ്ടായിട്ട് തന്നെ മടക്കി തയ്ക്കാം. അപ്പോൾ ഞാൻ എലാസ്റ്റിക് എങ്ങനെയാണ് വെക്കാനെന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് എലാസ്റ്റിക് വെക്കേണ്ടതെന്ന്. അപ്പം എന്തെങ്കിലും എലാസ്റ്റിക് വെക്കുന്നതിൽ ഡൗട്ടുള്ളവർ ആ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ഇതിൽ എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തിട്ടുള്ളത് നമ്മളെ ബോഡിയിലുള്ള ഹിപ്പ് റൗണ്ടിൻ്റെ മെഷർമെൻറ്റിനേക്കാളും 5 ഇഞ്ച് കുറവായിട്ട് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എലാസ്റ്റിക് രണ്ടും ഒരു അര ഇഞ്ച് വെച്ചിട്ട് ജോയിൻ ചെയ്യുക. അതിനുശേഷം ഇതേപോലെ മുകൾ വശത്ത് വെച്ചതിന് ശേഷം ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു എലാസ്റ്റിക് നമ്മൾ തയ്ക്കുന്നതിനനുസരിച്ചിട്ടൊന്ന് ഇതാ ഇതിനൊന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ തയ്ക്കുന്നേരം എലാസ്റ്റിക് കുറവാണെന്ന് തോന്നുമ്പോൾ ഒന്ന് പിടിച്ച് വലിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് എലാസ്റ്റിക് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് ഒരു സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് 3 സ്റ്റിച്ചും കൂടി വരണം. അപ്പോൾ ഒരു കാലിഞ്ച് കാലിഞ്ച് ഡിഫറൻസിലാണ് 3 സ്റ്റിച്ച് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒറ്റ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും അങ്ങനെ മതിയാവും. പക്ഷേ 3 സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം റൗണ്ടാണ് ചെയ്യുന്നത് ഈ പാൻറ്റിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും ഒരു ഇഞ്ചിൽ മടക്കി നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം. ദാ ഇതേപോലെ വെച്ച് അര ഇഞ്ച് മടക്കുക, എന്നിട്ട് ഒരു ഇഞ്ചും കൂടി മടക്കി നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഒറ്റ സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് കാലിൻ്റെ ഇതേപോലെ നമുക്ക് ബോട്ടം റൗണ്ട് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇനി തയ്ച്ചതിന് ശേഷം ഇതാ ഒരു ഭാഗത്തുള്ള കാലിൻ്റെ രണ്ട് പീസ് ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ക്രോച്ചേരിയും ക്രോച്ചേരിയും ഒന്നിച്ച് വെച്ച് ഇതാ ഇതേപോലെ വെക്കുക. അടുത്ത കാലിൻ്റെ ഒന്നിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ഇഞ്ച് വെച്ചിട്ട് തയ്ച്ച് കൊണ്ടുവരിക. ക്രോച്ചേരിൻ്റെ അവിടെ എത്തുമ്പോൾ ഒരു അര ഇഞ്ചിലേക്ക് വരിക. എന്നിട്ട് വീണ്ടും അടുത്ത കാലിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു ഇഞ്ചിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ നമ്മൾ എന്തായാലും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ പാൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ടോപ്പ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ടോപ്പ് ഞാൻ തയ്ക്കുന്നത് ഷർട്ട് ടൈപ്പാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പം ഞാൻ ഫ്രണ്ട് പീസിൽ രണ്ട് പീസായിട്ടാണ് ഇതേപോലെ കിട്ടുക. എന്നിട്ട് നമ്മൾ 2 ഇഞ്ച് കൂടുതലായിട്ട് എടുത്തിരുന്നു. അപ്പോൾ അത് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി ഇതാ ഒരു ഇഞ്ച് മടക്കിയതിന് ശേഷം ഒരു ഇഞ്ചും കൂടി മടക്കുക. അപ്പോൾ നമ്മൾ നെക്ക് 3 ഇഞ്ച് എടുത്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടണം. ദാ ഇതേപോലെ ഒരു ഇഞ്ച് മടക്കിയതിന് ശേഷം ഒരു ഇഞ്ചും കൂടി മടക്കിയിട്ട് നമുക്ക് ഇതാ ഇതേപോലെ താവ് വരെ തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് പീസ് ഇതവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്യുന്നേരം അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ ഒരു 2 ഇഞ്ചിൽ കുറച്ച് കൂടുതലായിട്ട് അടയാളപ്പെടുത്തിയിരുന്നു. അപ്പോൾ അത് നമുക്ക് ഈ ഒരു തയ്ച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. രണ്ട് സൈഡിൽ കട്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഇനി ഞാനിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ചതിന് ശേഷം ഷോൾഡർ രണ്ടും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിന് കോളർ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ അളവ് എടുക്കണം. അപ്പോൾ ഈ അളവ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ ഇതാ ഇവിടെ 2 ഇഞ്ച് വെച്ച് നമ്മൾ മടക്കി തയ്ച്ചില്ലേ, ആ തയ്പ്പ് വരുന്ന ഭാഗം ഇതാ ഇവിടെയാണ് നമുക്ക് ആ ഒരു പടി വരുന്ന ഈ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് രണ്ടിടത്തും നമുക്ക് അടയാളപ്പെടുത്തുക. ഈ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. ഇതേപോലെ ഈ ഒരു നമ്മൾ അളവ് ഇതാ ഇപ്പോൾ അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗം ഒഴിവാക്കുക. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള അളവെടുക്കുക. അപ്പോൾ നമ്മളിത് പിടിച്ച് വലിച്ചിട്ട് നമ്മൾ അളവെടുക്കരുത്, നോർമലായി ഒന്ന് വെച്ച് കൊടുക്കാൻ മാത്രം മതിയാവും. ഇതേപോലെ റൗണ്ടായിട്ടുള്ള അളവെടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ വരുന്നേരം അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പടി വരുന്നതിൻ്റെ സ്റ്റിച്ച് വരുന്നില്ലേ, ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ടുള്ള അളവെടുക്കുക. അപ്പോൾ എനിക്ക് കിട്ടുന്നത് 16 ഇഞ്ചാണ്.
അപ്പോൾ നമുക്ക് കോളറിൻ്റെ അളവെടുക്കുമ്പോൾ കൃത്യമായിരിക്കണം. അപ്പോൾ അത് ഒന്നോ രണ്ടോ തവണ നമ്മൾ കൃത്യമാണോ നോക്കിയതിന് ശേഷം മാത്രം ആ ഒരു അളവിൽ നമുക്ക് കോളർ കട്ട് ചെയ്തെടുക്കാം. കോളർക്ക് വേണ്ടിയിട്ട് രണ്ട് ഒരേപോലത്തെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് 4 ഇഞ്ചും നീളം വരുന്നത് എനിക്ക് 16 ഇഞ്ചാണ് കിട്ടിയിരുന്നത്. അപ്പോൾ 16 ഇഞ്ചിൻ്റെ കൂടെ 4 ഇഞ്ചും കൂട്ടി 20 ഇഞ്ച്, അതാണ് ഞാൻ ഇതിൻ്റെ നീളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെ ഞാൻ ഒന്നുകൂടെ മടക്കിയാണ്, ഇതേപോലെ ഒന്നുകൂടെ മടക്കി കൊടുത്തിട്ടുണ്ട്. അടയാളപ്പെടുത്തേണ്ടത് നമുക്ക് കോളറിൻ്റെ അളവ് കിട്ടിയത് 16 ഇഞ്ചാണ്. അപ്പോൾ 16 ഇഞ്ചിൻ്റെ പകുതി 8 ഇഞ്ച് നമുക്കിതാ ഇതേപോലെ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതാ ഇതേപോലെ. അപ്പോൾ 8.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. 8 ഇഞ്ച് അടയാളപ്പെടുത്തി അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഈ അര ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നമുക്ക് ചെരിച്ച് വെച്ചിട്ട് ഈ ഒരു കോർണറിന് ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. അതിനുശേഷം ആ ഒരു ലൈനിൽ നിന്ന് ഒരു അര ഇഞ്ച് കയറ്റി വരച്ചതിന് ശേഷം ഇതേപോലെ ചെരിച്ച് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ കോളർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കുക. തയ്ച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതാ ഇനി ഈ ഒരു കോർണർ ശരിയാക്കാൻ വേണ്ടി ഞാൻ കത്രിക കൊണ്ട് ഇതാ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് ഞാൻ പതിച്ചടിക്കുകയാണ്. പതിച്ചടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതാ ഈ ഒരു തയ്യൽ നടുക്ക് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കോളർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പീസിൻ്റെ നമ്മൾ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതാ ഈ ഒരു പടീൻ്റെ സ്റ്റിച്ചിൻ്റെ അപ്പുറത്തു നിന്നാണ് നമ്മൾ കോളർ വെക്കാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതേപോലെ വെച്ചിട്ട് നല്ല വശത്താണ് ഞാനിപ്പോൾ കോളർ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതാ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത സൈഡിലേക്ക് ഇതാ ഇതേപോലെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. നമ്മൾ കോളറിൻ്റെ അളവ് കൃത്യമായിട്ടാണ് എടുത്തതെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇത് തയ്ക്കുന്നേരം കിട്ടും. അപ്പോൾ ഇനി വേണ്ടത് ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ചൊക്കെ ഒന്ന് കവർ ചെയ്ത രീതിയിൽ നമുക്കൊരു ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് തയ്ക്കണം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കിട്ടുക. അപ്പോൾ ഇതാ ഈ ഒരു തയ്യൽ തുമ്പൊന്നും നമുക്ക് കാണാത്ത രീതിയിലാണ് നമുക്ക് ക്രോസ് പീസ് വെക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസിൻ്റെ വീതി വരുന്നത് 2 ഇഞ്ചാണ്. അല്ലെങ്കിൽ 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്താലും മതിയാവും. അപ്പോൾ ഇനി ഇത് വെക്കേണ്ടത് ഇപ്പം നല്ല വശത്തിൻ്റെ മേലിൽ ഈ ഒരു കോളറ ഇതേപോലെ ചെരിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ക്രോസ് പീസ് വെക്കുക. ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം ഈ നമ്മൾ പടി വെച്ചിട്ടില്ലേ, പടിൻ്റെ അവിടെ ഒരു ഇഞ്ച് വെച്ചിട്ട് ഇതേപോലെ മടക്കി വെക്കുക, അതായത് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ നമ്മൾ തയ്ച്ച് വരണം. ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ നമ്മൾ തയ്ച്ച് തയ്ച്ച് വരിക.
നമ്മൾ ക്രോസ് പീസ് എടുക്കുമ്പോൾ 2 ഇഞ്ചിൽ കൂടുതൽ എടുക്കരുത് കേട്ടോ. 2 ഇഞ്ചിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ എന്നാ ബാക്ക് പീസ് നമ്മൾ പതിച്ച് തയ്ക്കുന്നേരം ചുളിവുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് മതിയാവും ക്രോസ് പീസ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ അപ്പുറത്തെ സൈഡിലും ദാ ഒന്ന് പടിൻ്റെ മുകളിൽ കയറ്റി 1 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിനെ നമുക്ക് നിവർത്തുമ്പോൾ ഇതേപോലെയാണ് കിട്ടാൻ, നമ്മൾ സ്റ്റിച്ചൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ടാവും. ഇനി ഇതിനെ നമ്മളൊന്ന് ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു അടിപ്പും കൂടി നമ്മൾ കൊടുക്കാനുണ്ട്. ഈ ഒരു തട്ടയിൽ നമുക്കൊരു അടിപ്പും കൂടി കൊടുത്തെടുക്കാം.
ഇനി നമ്മളിത് തയ്ക്കുന്നേരം നല്ല ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ കേട്ടോ. ബാക്കിലുള്ള ഒരു പീസ് നമ്മൾ കൈ കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ചുളിഞ്ഞ് കിടക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ബാക്ക് പീസ് വരുന്ന ഭാഗത്ത് ഇതേപോലെ കൈ കൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് ചെയ്ത് മെല്ലെ മെല്ലെ തയ്ച്ചെടുത്താൽ മതിയാവും. ഈ ഒരു കോളർ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കോളറയാണ്. നമ്മൾ ക്യാൻവാസ് കൊണ്ട് സാധാരണ ചെയ്യുന്ന കോളറിനേക്കാളും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഒരു കോളർ ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കോളർ കിട്ടുകയും ചെയ്താ. ഞാനിവിടെ കോളർ ഇപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. കണ്ടോ, ഇതേപോലെ നല്ല വൃത്തിക്ക് തന്നെ സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് കോളർ കിട്ടും. ഇനി അടുത്തത് വേണ്ടത് സ്ലീവാണ്. അപ്പം ഞാനിതിൻ്റെ സ്ലീവിൻ്റെ റൗണ്ട്, രണ്ട് സ്ലീവിൻ്റെ റൗണ്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടിയിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ രണ്ട് സ്ലീവ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിനെ ഇനി ഷേപ്പ് ചെയ്തെടുക്കണം. ഷേപ്പ് ചെയ്യാനെടുക്കാൻ വേണ്ടി ഞാൻ തയ്യൽ തുമ്പ് സ്ലീവിലായാലും ചെസ്റ്റിലും വേസ്റ്റിലൊക്കെ 1.5 ഇഞ്ചായിരുന്നു വിട്ടത്. ആ 1.5 ഇഞ്ച് വെച്ചിട്ട് തന്നെ നമുക്ക് താഴെ വരെ തയ്ച്ചെടുക്കാം. അതുപോലെ തന്നെ ബോട്ടം റൗണ്ട് ഒരു 1/2 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് മടക്കി തയ്ച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ കോട്ട് dress കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫാൻസി ബട്ടൺ, ഒരു ബ്ലാക്ക് ബട്ടണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി തന്നെ നമുക്ക് ഈ ഒരു കോട്ട് dress കിട്ടും കണ്ടോ. നല്ല കോളറെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടും കണ്ടോ. ഈ ഒരു ടൈപ്പ് ബട്ടണാണ് ഞാൻ വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ വേറൊരു വീഡിയോ കാണാം. ബൈ.